ഇതിനെ എങ്ങനെ മറികടക്കും ഇത് സിനിമാ മേഖല സ്റ്റാറുകളെ ബാധിക്കും അറിയില്ല എങ്ങനെ ബാധിക്കുമെന്നും അങ്ങനെ ബാധിക്കണം ഇത് ആരോപണമെന്നുണ്ടെങ്കിൽ പഴയ അന്വേഷണം ഉണ്ടാകണം അന്വേഷണത്തിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ട മാതൃകാമുള്ള ശിക്ഷ നടപടി അങ്ങനെ തന്നെ അവസാനം ഉണ്ടാകാൻ സാധിക്കുന്നു അതുകൊണ്ടാണ് ആരോപണം ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം അതാണ് അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷ നടപടി ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ മറിച്ച് മാതൃകാപരമായ ശിക്ഷ നടപടിയിൽ ഉണ്ടാകണം ഇത് ഇനകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നിയമ വ്യവസ്ഥ അനുസരിച്ച് ആരോമൽ ഭയന കേരല സപേക്ഷിക്കപ്പെടാൻ ചെയ്യുന്ന ഒരു സ്ത്രീ ഇന്ന് നാട്ടിലില്ലാത്തതുപോലെ ആണ് അത് പുറത്തുള്ള നിയമനടത്തൻ കൊണ്ട് കേട്ടുന്നു സർ സട്ടഡ് ഗവൺമെന്റ് ആ കമ്മിറ്റിന്റെ പുറത്തുള്ള പേരിൽ പുറത്തുവിടുന്ന ഒരുണ്ടി എന്ന തീരുമാനം എടുത്തപ്പോൾ ഞാൻ നിന്നവാണ് അധികാരത്തിൽ ഇരിക്കുന്ന ആളാണ് ബയോളജിസ് അതേയും ഈ റിപ്പോർട്ടെ കണ്ടപ്പോൾ ഞാൻ ആ സിനിമയിലെ ഒരു സീനിയർ ഓഫീസറാണ് നെറ്റൽ എന്നയാളാണ് സിനിമ കൂടിയെങ്കിലും ഒരു സംഭവത്തെ നടക്കുന്നു എന്ന് കണ്ടു ഞാൻ എന്തിനാണ് ഞെട്ടുന്നത് സംസാരിച്ച ആൾക്കാർ ഒരാളാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പാഠം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ് അപ്പോ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു ഞാൻ ഞാനിതിനാണ് ഞെട്ടുന്നത് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുടർന്നും നടക്കാൻ പോകുക തുടർന്നുള്ള നടപടികൾക്കാണെന്ന് അറിയാൻ നിങ്ങളെ കൊണ്ടു എനിക്ക് ആകാംക്ഷ

വീഴ്ച സംഭവിച്ചുകൊണ്ട് എന്നുള്ള ഒരു യാദൃശ്ചികം ഇപ്പോ അമ്മ രാത്രി ആക്രമിച്ച സമയത്താണ് അമ്മയരെ കാണുന്നതായി ഒരു വീട് കേറ്റാൻ വിടാൻ ഞാൻ ആയിട്ട് വെച്ച ശക്തമായ ആളുകൾ എടുക്കുക അതുപോലെ അമ്മയുടെ ശക്തമായ ആളുകൾ എടുതായി ആരും ചെയ്യുന്ന രീതി ചെയ്യുമ്പോൾ എന്ത് എന്ത് ദാകൃ ഇടവ നടക്കാൻ സാധാത്ത ഉദ്ദേശിക്കുന്നു എന്ത് നിലവാരമാണ് എന്നെന്ന് ഞാൻ വ്യക്തമാക്കിയല്ലെങ്കിൽ എന്ത് നിയന്ത്രത്തോടെ എന്നാണ് എന്ത് ഇമിഡിയറ്റ് എന്ത് ജറ്റുകൊണ്ട് എന്നുള്ള സ്പേസ് ആണ് ഞാൻ സുരക്ഷിതമാക്കണം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള അതിനപ്പുറത്തേക്ക് ഞാൻ എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഉത്തരവാദിത്വം അതാണ് അവിടെ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന പരാമർശം ഞാൻ ഇതിൽ ഇല്ല എന്ന് സ്ഥാപിക്കുന്നവർക്ക് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം കല്ല് ഒരു ഡെഡ് ലൈൻ കണ്ടത്തുതല്ലോ ഇന്നത്തെ പ്രൈം ടൈം ഒരു ടിക് വീ ദിനനദതുതല്ലോ ഇന്നലേ ഉത്തരം കൂടിയില്ല നമ്മളെ രണ്ട് വീരകളിൽ വീക്ക്ലി ഇൻവെസ്റ്റർ ആണ് അല്ല എന്നല്ല അല്ല പ്രൊജക്ട് അധിരദനിൽ അറിയപ്പെട്ടിപ്പെട്ട സ്റ്റീമിങ് ആണ് കെഎസ്ഐബദമട സപ്പോർട്ടുകളായി ഇരുന്ന് കാരണം കോർഡിൻഡ് റിവ്യൂ നടത്താൻ സാധിക്കുന്നുണ്ട് താരതമ്യേന ഒരു പവർ ഗ്രൂപ്പ് ആണ് ആര് എന്നതിനും അതത്തിൽ എല്ലാം കേന്ദ്രീകരിക്കുന്ന ഒരു കോർ ഓർഗനിറ്റി പാലസിമേറ്റ് അത്തരം ഒരു പവർ ഭാഗത്തുനിന്ന ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്യൂഡി ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസ് അത്തരം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതെ പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു Yeah, ും <laughs> സ്ഥാനങ്ങൾ ലഭിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ സ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് അനർത്ഥനാണോ സ്ഥാനം ലഭിക്കുമ്പോൾ ഒരു പൊസിഷൻ ഓഫ് പവർ വീൽഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ അന്നാരോ തീർച്ചയായും So how, in it, very so, how do you respond to all the allegations? Now, the Me Too has been hearing and I am still interested at So, how do you respond to all the allegations? What should be the future course of action? I will respond to the last 10 minutes actually. I would like a response if you wish. It's for Look, All of them need to be taken quite seriously. Absolutely. I mean, if, if allegations have been made, uh, thorough investigations need to be followed up and if uh, these investigations lead to the allegations being proven right, proven correct, there has to be exemplary conditions handed out. On the other hand, if the allegations are false, even then there will have to be exemplary conditions handed out on the other side of it. Either way, these allegations need to be treated with the utmost seriousness, and I truly hope that this is the beginning of a process that will clear up all the work that there is in front of us. യും ചെയ്തു അതിനൊരു അഭിപ്രായം പറ മൊഴിയും അതെല്ലാം കോടതിയും നൽകിയ മൊഴിയും രണ്ടും രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞ അവർ നിങ്ങൾ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ ഇതൊരു റിമാർക്കൂടെ പറയുന്നത് ശരിയാണോ ആണോ അല്ലെന്നാണ് എന്റെ അഭിപ്രായം എവിടെയാണ് വെച്ച് എനിക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം എന്നാണ് അതിനെ അതിന് വിശ്വാസമാണ് മാധ്യമങ്ങൾ പറയുന്നത് എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് ആത്മീയ berkaitan ആയിട്ടുള്ളതുകൊണ്ട് തിരിച്ചു കൊണ്ടുവരണമേ ആമീൻ ഇപ്പോൾ ഈ wcc അങ്ങോട്ട് ആണ് എടുക്കാൻ ഒരു ടീം അവർ ഇപ്പോൾ പുറത്താണ് അതർക്ക് ഇപ്പോൾ ഒരു അവസരം ഫലവായി ആക്കിക്കൊള്ളും അതിൽ കരുമാർ മാത്രമേ lɛഫ്റ്റ് വീൽ പുലിച്ചേ

ഒരു ഒരു സിനിമ സെറ്റൽ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോമി പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു ഒരു സിനിമയുടെ ബോഡിയായി പക്ഷെ സിനിമ പക്ഷേ അല്ല ഒരു സിനിമ സെറ്റിൽ ആ നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട്

സ്കെപ്സിസ് എന്താണെന്ന് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യണം. ഈ റിപ്യൂട്ടിൽ എത്തും പറയാ ഈ സിനിമ വിലക്കുള്ളില്ല. വിലക്ക് ഒത്തുണ്ട് എനിക്ക് അറിയേണ്ടത് പാർത്തിഗോതിക്കുള്ള ആക്രമണത്തെക്കുറിച്ചാണ്. സ്ത്രീ ആത്മഹത്യമാണോ ചിത്രിച്ചിരിക്കുന്നത് അതോ സൈക്കോളജിക്കൽ മാനസിക കാലത്തെ ചില അബോധികതകൾ ചിത്രപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്ഥാനങ്ങളുടെ ഭാഗ인가? അതോ ആവർത്തിക്ക് മുൻപ് എന്തുണ്ടായോ ഉള്ളതാണ്? ശരിയാ പറയുന്നത് നിരോധനം എന്ന് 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 ഇതിനെ വിളിക്കുന്നത് തെറ്റാണ് പറയുന്ന പേഴ്സണൽ പേഴ്സണൽ റൈറ്റ് റൈറ്റ് ആണ് ആണ് നമുക്ക് പക്ഷേ ഈ ോ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നും സാങ്കേതികമായി ഒരാൾ അവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്ത്

സിനിമ ആ സിനിമ ഓൺലൈൻ ഈ പ്രശ്നം പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടുക എന്നറിയാൻ അതിനുവേണ്ടി പ്രയോജനപ്പെടുള്ളൂ തീർച്ചയായും ഒരു സംശയം വേണ്ട ഇങ്ങനെ ഒരു പ്രശ്നത്തിന് കൈകാര്യം കാണാൻ എന്നാൽ ചെയ്യാൻ സാധിക്കുന്നത് എല്ലാം ഞാൻ ചെയ്യും അല്ല ഒരു ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ അന്വേഷണം പുറപ്പെടുവിച്ച ഒരു അധികാര സ്ഥാനം സ്ഥാനത്തിൽ നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് കാര്യം എന്തിനാണ് എന്ന് പറയുന്നത് പേരെടുത്ത് പറഞ്ഞ ഘടന എന്താ പറയുക അത്രയുള്ള റെസ്പോൺസിബിലിറ്റി അതല്ലേ പ്രസംഗിക്കുന്നില്ല ആഗ്രഹം Thank you so much. Yeah. Thank you so much. ിൽ ഈ പ്രശ്ന പരിഹാരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ നാട്ടിലെനിക്ക് സാധിക്കും